തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എൺപത്തിയഞ്ച് ലക്ഷം രൂപയോളം വകയിരുത്തി നൂറ്റി എൺപത്തിനാല് വീട് വാസയോഗ്യമാക്കുന്നു. പഞ്ചായത്ത് ഹാളിൽ നടന്ന പദ്ധതിയുടെ എഗ്രിമെന്റ് ചടങ്ങ് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും നമസ്കാരം.
അതിന്റെ ഉദ്ഘാടനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഒരു വാർഡിക്ക് അഞ്ച് ജനറൽ, മൂന്ന് എസ് സിയാണ്. കഴിഞ്ഞ വർഷമൊക്കെ നമുക്ക് തേങ്ങ കൊടുക്കാൻ സാധിച്ചു. പക്ഷെ അഞ്ച് അഞ്ച് ഒരു വാർഡിക്ക് അഞ്ചെണ്ണാണ്, മൂന്ന് എസ് സി. അപ്പോ ഒരുവിധം എല്ലാവരും മുദ്രപത്രമൊക്കെ പെട്ടെന്ന് വാങ്ങി. ഇലക്ഷൻ എന്നെ ഡിക്ലെയർ ചെയ്യാൻ കഴിയില്ല. എല്ലാവരും പെട്ടെന്ന്.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. വീട് വാസയോഗ്യമാക്കൽ പദ്ധതിയിലൂടെ അഞ്ചു വർഷം കൊണ്ട് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് കുടുംബങ്ങൾക്ക് അഞ്ചു കോടി രൂപയിലേറെ ചിലവഴിച്ചിട്ടുണ്ട്. ചടങ്ങിൽ സ്ഥിരം സമിതി അംഗങ്ങളായ V Jyothi, C T P Jafar, മെമ്പർമാരായ ഷൈജൽ എടപ്പറ്റ, എം ദസാബുദ്ദീൻ, സി സ്വാമിദാസൻ, ഇ സിത്താര, ഉമ്മർ സിയാദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.